നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സീസണിൽ Braziliaro Serie എയിൽ പോലും ഉണ്ടായിരുന്നില്ല. രണ്ടാം ഡിവിഷനിൽ സീരി ബിയിൽ കളിച്ച ടീമാണ് സാന്റോസ്. ഇപ്പോൾ സീരി എയിൽ റെലഗേഷൻ സോണിലുമാണ്. എന്നിട്ടും ലോകത്തെ എല്ലാ മാധ്യമങ്ങളുടെയും അല്ലെങ്കിൽ പ്രമുഖ മാധ്യമങ്ങളുടെയൊക്കെ സ്പോർട്സ് പേജിൽ സാന്റോസിൻ്റെ വാർത്ത വരാനുള്ള കാരണം എന്താണ്? ഒറ്റ കാരണമേ ഉള്ളൂ, Neymar Jr. ഫുട്ബോൾ ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായ Neymar Jr അവിടെ കളിക്കുന്നു എന്നതുകൊണ്ട്. ശരിയാണ്, പഴയ ചരിത്രമൊക്കെ സാന്റോസിനുണ്ട്, Pele കളിച്ച ടീമാണ്, അങ്ങനെയൊക്കെ പറയാം. പക്ഷെ സമീപകാലത്തെ പ്രകടനങ്ങൾ വെച്ച് അവരൊന്നുമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ Neymar വന്നതോടുകൂടി മാധ്യമങ്ങളിൽ ഇടം പിടിക്കുന്നു എന്നത് മാത്രമല്ല, അവരുടെ ചരിത്രത്തിലെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സ്പോൺസർഷിപ്പ് ഡീലിലാണ് അവർ സൈൻ ചെയ്തിരിക്കുന്നത് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. റിക്കാർഡിനോ മാർട്ടിൻസ് ഇക്കാര്യം വ്യക്തമായി പറയുന്നുണ്ട്. ബ്രസീലിയൻ മാധ്യമങ്ങൾ ഇതൊക്കെ വിവരിക്കുന്നുമുണ്ട്. അതിൽ പറയുന്ന കാര്യം ഇതാണ്: thanks to Neymar effect. Santos അവരുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സ്പോൺസർഷിപ്പ് ഡീൽ ഒപ്പുവെച്ചിരിക്കുന്നു. നൂറ്റി അഞ്ച് മില്യൺ ബ്രസീലിയൻ റിയാസ് ആണ് രണ്ട് വർഷത്തേക്ക് ഈ ഒരു സ്പോൺസർഷിപ്പ് ഡീലിലൂടെ അവർക്ക് ലഭിക്കുക. ഇനി സ്പോർട്ടിംഗ് ആയിട്ടുള്ള ഒബ്ജക്റ്റീവ്സ് കൂടി അച്ചീവ് ചെയ്താൽ നൂറ്റി അൻപത് മില്യൺ റിയാസിലേക്ക് അത് വർദ്ധിക്കുകയും ചെയ്യും എന്നാണ് റിപ്പോർട്ട്. സ്പോർട്ടിംഗ് ആയിട്ടുള്ള നേട്ടങ്ങൾ, ആ അച്ചീവ്മെന്റ് ഒബ്ജക്റ്റീവ്സ് അവർക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് കണ്ടറിയണം. പ്രത്യേകിച്ച് Neymar ജൂനിയർക്ക് ഷോർട്ട് കോൺട്രാക്റ്റ് ആണ്. അദ്ദേഹം വരുന്ന സമ്മർ ട്രാൻസ്ഫർ വിൻഡോയുടെ ഘട്ടത്തിൽ ഫ്രീ ഏജന്റ് ആവും. മാത്രമല്ല അദ്ദേഹം ഇപ്പോൾ പരിക്കേറ്റ് കളിക്കളത്തിന് പുറത്തുമാണ്. Neymar ഇല്ലാതെ ഈ ടീം എത്രത്തോളം മുന്നോട്ട് പോകും എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. ഏതായാലും Neymar എഫക്റ്റ് ചരിത്രത്തിലെ ഏറ്റവും വലിയ നേട്ടമാണ് സാന്റോസിന് കൊണ്ടു കൊടുത്തിരിക്കുന്നത്. അവരുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സ്പോൺസർഷിപ്പ് ഡീലാണ് അവർ സൈൻ ചെയ്തിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.